കുണ്ടംതടം ഗ്രാമീണ വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ മഴക്യാമ്പ് സംഘടിപ്പിച്ചു. നരമ്പിൽ പാറയിലെ കാടുകളും കുളങ്ങളും തോടുകളും സസ്യവൈവിധ്യവും മഴക്യാമ്പിലൂടെ കുട്ടികൾ തൊട്ടറിഞ്ഞു. മഴ ആസ്വദിക്കുന്നതിനൊപ്പം പ്രകൃതി സംരക്ഷണത്തിന് സന്ദേശം കുട്ടികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഴമേളം മഴക്യാമ്പ് സംഘടിപ്പിച്ചത്. P R Rubin, Biju, Sheena T V, Ramya P തുടങ്ങിയവർ നേതൃത്വം നൽകി.
നല്ല പരിപാടിയായിരുന്നു. നമ്മൾ മഴയത്ത് കുളിച്ചു, കളിച്ചു,
കുറെ കാവുകൾ സന്ദർശിച്ചു.
പിന്നെ നമ്മളെ ഏഹ്, ഏഹ്, ഇതേപോലത്തെ മഴമേള ഇനിയും വെക്കണം എന്ന് മനസ്സായിട്ട് അഭിനന്ദനം അറിയിക്കുന്നു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.